إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭയപ്പെടണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. മുഅ്മിനീങ്ങളുടെ മഹനീയമായ ഒരു സവിശേഷതയാണ് അവർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ള ആളുകളായിരിക്കും എന്നുള്ളത്. ഏത് ഘട്ടത്തിലായാലും, സന്തോഷമുള്ള അവസ്ഥയിലായാലും പ്രയാസത്തിലായിരുന്നാലും ഏതൊരവസ്ഥയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് അങ്ങേയറ്റം നന്ദിയുള്ള ആളുകളായിരിക്കും മുഅ്മിനീങ്ങൾ.
കാരണം അവർ അനുഭവിക്കുന്ന, അവർ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ സൗകര്യങ്ങളും എന്തൊക്കെ അനുഗ്രഹങ്ങളുമുണ്ടോ അതൊക്കെ അവർക്ക് നൽകിയത് അല്ലാഹുവാണ് എന്ന് നല്ല ബോധ്യമുള്ളവരാണവർ. അള്ളാഹു പറഞ്ഞതുപോലെ ഫമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് അനുഗ്രഹമായി, ആസ്വാദനമായി, സൗകര്യങ്ങളായി എന്തെല്ലാമുണ്ടോ അതെല്ലാം അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച്, ഓരോ സന്ദർഭത്തിനനുസരിച്ച്, നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടത്തിലും പുതിയ പുതിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കണക്കില്ല, അതിന് പരിധിയില്ല. പുതിയ പുതിയ അനുഗ്രഹങ്ങൾ ചിലതെല്ലാം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നു. ചില അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അത് അനുഗ്രഹമാണോ എന്ന് നമുക്കിപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത അനുഗ്രഹങ്ങൾ, പല അനുഗ്രഹങ്ങളും ആസ്വദിച്ച് മറന്നുകളഞ്ഞ അനുഗ്രഹങ്ങൾ. വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ ചോദിച്ചതിൽ നിന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണി നോക്കിയാൽ നിങ്ങൾക്കത് ക്ലിപ്തപ്പെടുത്തുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാതിന. അവർ നോക്കുന്നില്ലേ? നിങ്ങൾ നോക്കുന്നില്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശ ഭൂമികളിലുള്ളതെല്ലാം നിങ്ങൾക്ക് അനീ അധീനപ്പെടുത്തി തന്നിരിക്കുന്നു. പ്രത്യക്ഷവും പരോക്ഷവുമായ അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിറവേറ്റി തന്നിരിക്കുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിൽപ്പെട്ടതാണ്. വറഹ്മതി വസിഅത് കുല്ല ശൈ. അള്ളാഹുവിന്റെ റഹ്മത്താകട്ടെ എല്ലാത്തിനെയും ചൂഴ്ന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കുമുണ്ട്.
അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വേർതിരിവും കാണിച്ചിട്ടില്ല. അത് കടലിലും കരയിലും ജീവിക്കുന്ന ആളുകൾക്കിടയിലാണെങ്കിലും, ചെറിയവർ വലിയവർ അവർക്കിടയിലാണെങ്കിലും, സ്ത്രീകൾ പുരുഷന്മാർ അവർക്കിടയിലാണെങ്കിലും, ദുർബലർ ശക്തിയുള്ളവർ അവർക്കിടയിലാണെങ്കിലും, ദരിദ്രർ ധനാഢ്യർ അവർക്കിടയിലാണെങ്കിലും, രോഗികൾ ആരോഗ്യമുള്ളവർ അവർക്കിടയിലാണെങ്കിലും, ഭരണാധികാരികൾ ഭരണീയർ അവർക്കിടയിലാണെങ്കിലും, പട്ടണങ്ങളിലും അതുപോലെ തന്നെ ഗ്രാമങ്ങളിലും ഗുഹകളിലും കാടുകളിലും താമസിക്കുന്ന ആളുകൾക്കിടയിലാണെങ്കിലും, ആരെക്കൊണ്ടോ ആർക്കിടയിലാണെങ്കിലും അവർക്കിടയിലൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഒരു വേർതിരിവും കാണിച്ചിട്ടില്ല. അല്ലാഹു എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ അതിന് നന്ദിയുള്ള ആളുകളായി തീരുക എന്നുള്ളതാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ നന്ദിയുള്ള ആളുകളായി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ്? ഒന്നാമത്തെ നേട്ടം ദവാമുൻ നിഅം. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് നിലനിൽക്കും. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നിലനിന്നു പോകുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി കാണിക്കുക. നിലനിൽക്കുക മാത്രമല്ല, ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ പുതുതായി അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകുകയും ചെയ്യും. അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിക്കുകയാണ് എങ്കിൽ, വഇദ് തഅസ്സന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും. അള്ളാഹു വാഗ്ദാനം ചെയ്യുകയാണ്, നിങ്ങളെങ്ങാനും നന്ദി കാണിച്ചാൽ ലഅസീദന്നകും, നിങ്ങൾക്ക് നാം വർദ്ധിപ്പിച്ചു തരിക തന്നെ ചെയ്യും. വലഇൻ കഫർതും, ഇനി നിങ്ങൾ നന്ദി കേട് കാണിച്ചാൽ ഇന്ന അദാബി ലശദീദ്, അള്ളാഹുവിന്റെ ശിക്ഷ വളരെ കഠിനമായിരിക്കും. അതുപോലെ തന്നെ ശൈത്താൻ, മഹാവഞ്ചകനായ ശൈത്താൻ അള്ളാഹുവിനെ നന്ദി കാണിക്കുന്നതിൽ നിന്ന് അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുവാൻ നമ്മൾ ക്ഷണിച്ചുകൊണ്ടിരിക്കും. അവനെ നമ്മൾ കരുതിയിരിക്കണം, ജാഗ്രതയോടുകൂടി അവന്റെ കുതന്ത്രങ്ങളെ നമ്മൾ കരുതിയിരിക്കണം. കാരണം പിശാചി അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് ആട്ടിപ്പായിപ്പിച്ചപ്പോൾ അവൻ അള്ളാഹുവിനോട് പറഞ്ഞ കാര്യമുണ്ട്, ലഅഖ്ഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അള്ളാഹുവെ, നിന്റെ നേരായ പാതയിൽ ഞാൻ അവരെ കാത്തിരിക്കും, ഞാൻ അവരെ വഴിപിഴപ്പിക്കുവാൻ കാത്തിരിക്കും. ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. പിന്നീട് അവരുടെ മുന്നിലൂടെ പിന്നിലൂടെ വലതുവശത്തൂടെ അതുപോലെ തന്നെ ഇടതുവശത്തൂടെ അവരെ പിഴപ്പിക്കുവാൻ ഞാൻ ചെല്ലും. അവരിൽ ധാരാളം ആളുകളെയും നിനക്ക് നന്ദിയുള്ളവരായി കാണുവാൻ സാധിക്കുകയില്ല എന്ന് പിശാച് പറഞ്ഞതായി കാണുവാൻ സാധിക്കും. ആ പിശാചിനെ നമ്മൾ സൂക്ഷിക്കണം. ഇനി സഹോദരങ്ങളെ, നന്ദിയുള്ളവരായി കഴിഞ്ഞാൽ ആർക്കാണ് അതിന്റെ നേട്ടം? അള്ളാഹുവിന് വല്ല നേട്ടമുണ്ടോ? നമ്മൾ നന്ദിയുള്ളവരായാൽ അള്ളാഹു നമുക്ക് നൽകിയതിൽ അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിച്ചാൽ അള്ളാഹുവിന് വല്ല നേട്ടവുമുണ്ടോ? ഇല്ല. നേട്ടം നമുക്ക് മാത്രമാണ്. നമ്മൾ നല്ലവരായി നമ്മൾ നന്ദി കാണിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ മുൽക്കിൽ നിന്ന് ഒന്നും കൂടാനോ കുറയാനോ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇൻ തക്ഫുറു ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും. നിങ്ങൾ നന്ദികേട് കാണിച്ചാൽ അള്ളാഹു നിങ്ങളിൽ നിന്ന് അള്ളാഹു ധന്യനാണ്, നിങ്ങളെ ആവശ്യം അള്ളാഹുവിനില്ല. വഇൻ തഷ്കുറു യർളഹു ലക്കും. നിങ്ങൾ നന്ദി കാണിച്ചാൽ അള്ളാഹുവിന്റെ തൃപ്തി നിങ്ങൾക്കുണ്ടായിരിക്കും. വമൻ ശകറ ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി. ആരാണോ ആരാണോ നന്ദി കാണിക്കുന്നത് അവൻ സ്വന്തത്തോട് തന്നെയാണ് നന്ദി കാണിക്കുന്നത്. അള്ളാഹുവിന് അതുകൊണ്ടൊരു നേട്ടവുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിനോട് നന്ദിയുള്ള ആളുകളാകുക. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾക്ക് അതിന് പകരമായി അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിക്കുക. ഇനി എങ്ങനെയാണ് നന്ദി കാണിക്കുക? നന്ദി കാണിക്കുന്നവരാവുക, നന്ദിയുള്ളവരാവുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി കാണിക്കേണ്ടത്? പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. ആ അനുഗ്രഹങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക, ആ അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ ധിക്കരിക്കാതിരിക്കുക. ഇനി നന്ദി നന്ദി കാണിക്കുന്ന വിഷയത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചാൽ അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങുക. അതിൽ നമുക്ക് സംഭവിച്ച ന്യൂനതകൾ, കുറവുകൾ, അതിൽ നിന്ന് അള്ളാഹുവിനോട് പാപമോചനം തേടുക. ഇങ്ങനെയാണ് ഒരു നല്ല നന്ദിയുള്ള അടിമയായി മാറുവാൻ നമുക്ക് സാധിക്കുക.
അള്ളാഹുവിനനുസരിക്കുക, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു വെറുക്കുന്ന, അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന തിന്മകളിൽ നിന്നും ഹറാമുകളിൽ നിന്നും വിട്ടുനിൽക്കുക. എന്തെങ്കിലും തിന്മകൾ സംഭവിച്ചാൽ, എന്തെങ്കിലും മ്ലേച്ഛതകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ തൗബ ചെയ്ത് മടങ്ങുക, ആ തിന്മകൾ അവസാനിപ്പിക്കുക. ഇങ്ങനെയാണ് നന്ദിയുള്ള അടിമകളായി മാറുവാൻ നമുക്ക് സാധിക്കുക. ഇങ്ങനെയുള്ള ഇങ്ങനെ നല്ല നന്ദിയുള്ള അടിമകളായി മാറിയാൽ അതുമൂലം ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു നൽകും. അള്ളാഹുവിന്റെ കോപം അത് നമ്മിൽ നിന്ന് തടയപ്പെടും. അതുപോലെ തന്നെ സമൂഹത്തിൽ വല്ല ശിക്ഷയും ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ആ ശിക്ഷ സമൂഹത്തിൽ നിന്നും ഇല്ലാതെയാകും. അതുപോലെ തന്നെ അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന ഒരു സമൂഹം, ആ സമൂഹം ശക്തിപ്പെടും. അള്ളാഹുവിന്റെ സഹായം അവർക്ക് അനുകൂലമായി ലഭിക്കും. അവർക്ക് അഭിമാനം നേടിയെടുക്കുവാൻ സാധിക്കും. അവരിൽ നിന്ന് അപമാനം നീങ്ങിപ്പോകും. അവരിൽ നിർഭയത്വവും സുഖജീവിതവും അതുപോലെ തന്നെ സമാധാനവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിനേക്കാളെല്ലാം ഉപരി അവർക്കൊരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സും ഇന്നേ വരെ ഭാവന ചെയ്യാത്ത സ്വർഗം അവർക്കുണ്ടായിരിക്കും എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്ദികേടിനെ നമ്മൾ സൂക്ഷിക്കുക, നന്ദിയുള്ള ആളുകളായി മാറുക. എല്ലാ തിന്മകളും അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള നന്ദികേടാണ്. ശിർക്ക് പോലെ, ബിദ്അത്തുകൾ പോലെയുള്ള മോശമായ തിന്മകൾ, അത് നമ്മളുടെ അനുഗ്രഹങ്ങളെ ചുട്ടു ചാമ്പലാക്കുന്ന തീയാണത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. മാത്രമല്ല, ആ തിന്മകൾ, ശിർക്ക് പോലെയുള്ള ബിദ്അത്ത് പോലെയുള്ള തിന്മകൾ സമൂഹത്തിൽ നിന്ദ്യതയും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ശിക്ഷയും വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. അത് ഒരു സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, ശിർക്കും ബിദ്അത്തുകളും മറ്റ് തിന്മകളും അരാജകത്വവും നന്ദികേടും ഒരു സമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമൂഹത്തിൽ അവരുടെ ശത്രുക്കൾക്ക് ആധിപത്യം ലഭിക്കും.
ദുനിയാവിലാകട്ടെ ഖബറിലാകട്ടെ പരലോകത്താകട്ടെ ആരെങ്കിലും എന്തെങ്കിലും തിന്മകളോ എന്തെങ്കിലും അസ്വസ്ഥതകളോ ഉപദ്രവങ്ങളോ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെയെല്ലാം പ്രധാനപ്പെട്ട കാര്യം തിന്മകളാണ്, അള്ളാഹുവിനോടുള്ള നന്ദികേടാണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ദാലിക ബിഅന്ന അല്ലാഹ ലം യകു മുഗയ്യിറൻ നിഅമതൻ അൻഅമഹാ അലാ ഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സമൂഹത്തിന് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നൽകി ആ അനുഗ്രഹങ്ങൾ അവരിൽ നിന്ന് എടുത്തു നീക്കുകയില്ല. എങ്ങനെയല്ലാതെ അവർ സ്വയം നിലപാടുകൾ നിലപാടുകളിൽ മാറ്റം വരുത്തിയിട്ടല്ലാതെ. അവർ സ്വയം മാറിക്കഴിഞ്ഞാൽ, തിന്മകളിലേക്ക് അവർ പോയി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അവരിൽ നിന്ന് എടുത്തു മാറ്റും. അള്ളാഹു പറഞ്ഞു, വദറബ അല്ലാഹു മസലൻ ഖർയതൻ കാനത് ആമിനതൻ മുത്മഇന്ന. ഒരു ഗ്രാമം, ആ ഗ്രാമത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുകയാണ്. ആ ഗ്രാമം നിർഭയത്വമുള്ള ഗ്രാമമാണ്, സമാധാനമുള്ള ഗ്രാമമാണ്. യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാൻ. ആ നാട്ടിലേക്കുള്ള റിസ്ഖ്, ആ നാട്ടിലേക്കുള്ള വിഭവങ്ങൾ പല നാടുകളിൽ നിന്നുമായി സുഭിക്ഷമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫകഫറത് ബിഅൻഉമില്ലാഹ്, ആ നാട്ടിലെ ആളുകൾ എന്തു ചെയ്തു? അള്ളാഹുവിന്റെ ഈ അനുഗ്രഹങ്ങൾ അതിന് പകരമായി നന്ദികേട് കാണിച്ചപ്പോൾ ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. വിശപ്പിന്റെയും പട്ടിണിയുടെയും ഭയത്തിന്റെയും വസ്ത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ധരിപ്പിച്ചു കൊടുത്തു. എന്ത് കാരണം? അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദികേട് കാണിച്ചതിന്റെ പകരമായി. അല്ലാഹു പറഞ്ഞു, വമാ അസാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും. നിങ്ങളെ ബാധിക്കുന്ന എന്തൊക്കെ മുസീബത്തുകളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ താക്കീത് ചെയ്യുകയാണ്. വഅഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ അങ്ങേയറ്റം ഭയപ്പെടേണ്ട ഒരു കാര്യമാണ് നമ്മളിൽ തിന്മകൾ വർദ്ധിക്കുന്നു, ഹറാമുകൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ അനുഗ്രഹങ്ങൾ ധാരാളമായി നമുക്ക് നൽകുന്നു. ഈ ഒരു അവസ്ഥ വളരെ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ഭയപ്പെടേണ്ട ഒരു അവസ്ഥയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മകളിൽ നമ്മൾ തുടരുന്നവരായിക്കൊണ്ടും അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് അവൻ നമ്മളെ പടിപടിയായി പിടികൂടുന്നതിന്റെ അടയാളമാണ്. അതവസാനം ശിക്ഷയായി നമ്മളെ ഭവിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നമ്മളെ ഏവരെയും ഭയപ്പെടുത്തേണ്ട ഒരു ഹദീസ് അവിടുന്ന് പറഞ്ഞു, ഇദാ റഅയ്ത അല്ലാഹ യുഅ്തിൽ അബ്ദ മിനദ് ദുനിയ അലാ മആസിഹി മാ യുഹിബ്ബ്. ഒരടിമ അവൻ തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഇഷ്ടമുള്ളതെല്ലാം അവന് നൽകുകയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഫഇന്നമാ ഹുവ ഇസ്തിദ്റാജുൻ, അത് ഇസ്തിദ്റാജാണ്. അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പടിപടിയായി പിടികൂടുന്നതിന്റെ ലക്ഷണമാണത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ആയത്ത് പാരായണം ചെയ്തു. അല്ലാഹു പറഞ്ഞു, ഫലമ്മാ നസൂ മാ ദുക്കിറു ബിഹി, അവർക്ക് ഉത്ബോധിക്കപ്പെട്ട ഉത്ബോധിപ്പിക്കപ്പെട്ട ആയത്തുകൾ അവർ മറന്നു കളഞ്ഞപ്പോൾ ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈഇൻ, അവർക്ക് എല്ലാ നല്ല കാര്യത്തിന്റെയും വാതിലുകൾ അല്ലാഹു മലർക്കെ തുറന്നു കൊടുത്തു. ഹത്താ ഇദാ ഫരിഹൂ ബിമാ ഊതു, അങ്ങനെ അവർ അവർക്ക് നൽകപ്പെട്ട കാര്യങ്ങളിൽ ആഹ്ലാദിക്കാൻ തുടങ്ങി. ഫഅഖദ്നാഹും ബഗ്തതൻ, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പൊടുന്നനെ ഒരു പിടികൂടൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് പിടികൂടി എന്നാണ്. ഫഇദാഹും മുബ്ലിസൂൻ, അപ്പോൾ അവർ നിരാശ നിരാശയിലായി തീർന്നു. മറ്റൊരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫദർഹും ഫീ ഗംറതിഹിം ഹത്താ ഹീൻ. അല്ലാഹുവിന്റെ റസൂലെ, കുഫാറുകളെ അവരെ അവരുടെ വഴികേടിൽ താങ്കൾ വെറുതെ വിട്ടേക്കുക. ഒരു നിശ്ചിത കാലയളവ് വരെ അവരെ താങ്കൾ വെറുതെ വിട്ടേക്കുക. അയഹ്സബൂന അന്നമാ നുമിദ്ദുഹും ബിഹി മിൻ മാലിൻ വബനീൻ നുസാരിഉ ലഹും ഫിൽ ഖൈറാത്തി ബൽ ലാ യശ്ഉറൂൻ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവർക്ക് സ്വത്തും സമ്പാദ്യവും സന്താനങ്ങളും നൽകി അവരെ നമ്മൾ പരിപോഷിപ്പിക്കുമ്പോൾ അവർക്ക് നന്മകൾ ലഭിക്കുവാൻ, അവർക്ക് നന്മകൾ കൊടുക്കുവാൻ ഞാൻ തിടുക്കം കൂട്ടുകയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. അവർ അങ്ങനെ ആ ആസ്വാദനങ്ങളിൽ മതിമറന്നു പോകുമ്പോൾ അവരെ പെട്ടെന്ന് പിടികൂടുന്നതിന് വേണ്ടിയാണത്. എന്നാൽ ബല്ലാ യശ്ഉറൂൻ, അതവർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല, അവർ അത് മനസ്സിലാക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഒരിക്കൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ പ്രവേശിച്ചു. അദ്ദേഹം പറയുകയാണ്, ഫറഫഅതു ബസരി ഫീ ബൈതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ പ്രവേശിച്ചപ്പോൾ ഞാൻ ചുറ്റും ഒന്ന് എന്റെ കണ്ണുകൾ ഓടിച്ചു നോക്കി. ഫവല്ലാഹി മാ റഅയ്തു ഫീ ബൈതിഹി ശൈഅൻ യറുദ്ദുൽ ബസർ. അല്ലാഹു തന്നെയാണ് സത്യം, എന്റെ കണ്ണിനെ ശ്രദ്ധിക്കാൻ സാധിക്കുന്ന ഒന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിൽ ഞാൻ കണ്ടില്ല. ഊറക്കിടുന്നതിനു മുമ്പ് അതിനുവേണ്ടി മാറ്റിവെച്ച മൂന്ന് കഷ്ണം തൊലികളല്ലാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിൽ ഒന്നും ഞാൻ കണ്ടില്ല. ഫഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഉദ്ഉ അല്ലാഹ ഫലിയുവസ്സിഅ അലാ ഉമ്മതിക്. അള്ളാഹുവിന്റെ റസൂലെ, താങ്കളുടെ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഭവങ്ങളിൽ വിശാലത വിശാലത നൽകുവാൻ താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. കാരണം ഫഇന്ന ഫാരിസ വറൂമ ഖദ് വുസ്സിഅ അലൈഹിം വഉഅ്തു ദുനിയാ വഹും ലാ യഅബുദൂന അല്ലാഹ്. പേർഷ്യക്കാർ, റോമുകാർ, അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഇബാദത്ത് ചെയ്യാത്തവരായിട്ടുകൂടി അവർക്ക് ദുനിയാവിന്റെ വിഭവങ്ങൾ അതിവിശാലമാക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവ ഫീ ഹാദാ അൻത ഖത്താബ്, ഖത്താബിന്റെ മകനെ ഉമർ, താങ്കൾ വിചാരിക്കുന്നുണ്ടോ പരലോകത്ത് ലഭിക്കപ്പെടാതെ ഈ ദുനിയാവിൽ കാര്യങ്ങൾ വിഭവങ്ങൾ ലഭിക്കപ്പെടുന്നതിലാണ് ഖൈറുള്ളത് എന്ന് താങ്കൾ വിചാരിക്കപ്പെടുന്നു വിചാരിക്കുന്നുണ്ടോ? ഇന്ന ഉലൈക ഖൗമുൻ ഉജ്ജിലു തയ്യിബാതിഹിം ഫിൽ ഹയാത്തിദ് ദുനിയാ. നേരത്തെ പറഞ്ഞ ആളുകൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാതെ അവർക്ക് ദുനിയാവിന്റെ വിഭവങ്ങൾ വിശാലമാക്കപ്പെട്ട ആളുകൾ, അവരുടെ കാര്യം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ തന്നെ അവർക്കുള്ള നല്ല വിഭവങ്ങൾ പെട്ടെന്നാക്കി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നോക്കൂ സഹോദരങ്ങൾ, തിന്മകൾ അത് അധികരിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട് എങ്കിൽ നമ്മൾ അതിയായി ഭയപ്പെടേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പിടുത്തം പെട്ടെന്നായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അവസ്ഥകളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ യഥാർത്ഥ രൂപത്തിൽ നന്ദി കാണിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅ അദ്ദീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على نبينا محمد وعلى آله وأصحابه وسلم.